സംസ്ഥാനത്ത് വീണ്ടും കാലവർഷം ശക്തിയാർജിക്കുകയാണ്. വരുന്ന 5 ദിവസം നമ്മളുടെ സംസ്ഥാനത്ത് വീണ്ടും കാലവർഷം പ്രവചിക്കപ്പെട്ടിരിക്കുകയാണ്. ശക്തിയാർന്ന മഴയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തി ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ജൂലൈ മാസം 17-ാം തീയതി അവധിയായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്കൂളുകൾ, അംഗനവാടികൾ, അതോടൊപ്പം തന്നെ മദ്രസകൾക്കും അതോടൊപ്പം കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക്, പൊതുപരീക്ഷകൾക്ക്, ഇന്റർവ്യൂകൾക്കുമൊന്നും മാറ്റമില്ല എന്നും അറിയിപ്പിൽ പറയുന്നു. വിദ്യാർത്ഥികളുടെയും അതോടൊപ്പം തന്നെ ജനസുരക്ഷയും മുൻനിർത്തിയാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അടുത്തതായി അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിൽ ശക്തമായ മഴ മുന്നറിയിപ്പുള്ള സാഹചര്യത്തിൽ നാളെ ജൂലൈ മാസം 17-ാം തീയതി വ്യാഴാഴ്ച സ്കൂളുകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അംഗനവാടികൾക്കും മദ്രസകൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അവധി ബാധകമായിരിക്കും. കോളേജുകൾക്ക് അവധി ബാധകമല്ല. അടുത്തതായി അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിലും orange alert നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടറുടെ അറിയിപ്പിൽ പറയുന്നു. അടുത്തതായി അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലാണ്. സ്കൂളുകൾക്കാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അംഗനവാടികൾക്കും മദ്രസകൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അവധി ബാധകമായിരിക്കും. കോളേജുകൾക്ക് അവധി ബാധകമല്ല. ഇനിയും വിവിധ ജില്ലകളിൽ നാളെയും orange alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ രാത്രി വൈകിയും ചില ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. തുടർന്ന് വരുന്ന ഓരോ ജില്ലകളുടെയും അവധി അറിയിപ്പുകൾ നമ്മൾ വീഡിയോയുടെ കമന്റ് ബോക്സിൽ കൊടുത്തേക്കാം. നാളെ ജൂലൈ മാസം 17-ാം തീയതി കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ orange alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിതീവ്ര ശക്തമായിട്ടുള്ള മഴയാണ് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ ജാഗ്രത പാലിക്കുക. ഇനി ഇതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകുന്ന അറിയിപ്പുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. താഴ്ന്ന പ്രദേശങ്ങൾ, അതവിടെ വെള്ളക്കെട്ട് രൂപപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റിന് സാധ്യതയുള്ള മേഖലകളിലാണ് എങ്കിൽ നമ്മളുടെ സമീപത്ത് അപകടകരമായ രീതിയിൽ മരങ്ങൾ, വൈദ്യുത തൂണുകൾ, മറ്റ് പോസ്റ്റുകൾ, ഫ്ലക്സ് ബോർഡുകൾ, ബാനറുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അത് കൃത്യമായിട്ട് നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട വകുപ്പുകളെയോ കൃത്യമായിട്ട് അറിയിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.